ഹലോ ടീച്ചേഴ്സ്, നമസ്തേ. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ജെ എൽ ടി എക്സാമിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സാണ്. അതായത് ഇരുപത്തെട്ടാം തീയതി നടക്കുന്ന എക്സാമിന് ഇനി മൂന്ന് ദിവസമേ ഉള്ളൂ. ഈ മൂന്ന് ദിവസം കൊണ്ട് എങ്ങനെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ റിവിഷൻ ചെയ്യാം എന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യം നമുക്ക് സിലബസിനെ കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കണം. നമുക്കറിയാം part one general knowledge, current affairs, renaissance in Kerala അടങ്ങിയിരിക്കുന്ന ഒരു ഇരുപത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസാണ് ഇതിൽ വരിക. ഇതിൽ നിന്ന് നമുക്കൊരു നാലഞ്ച് മാർക്കിനുള്ള കറണ്ട് അഫയേഴ്സ്, ജി കെ പോലുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ബാക്കി കേരള റിനൈസൻസിൽ നിന്നും വരുന്ന ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേണൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ആയിട്ടാണ് ക്വസ്റ്റ്യൻസ്. ഇപ്പോൾ നമ്മൾ ഒരു ഗുരുവായൂർ സത്യാഗ്രഹമാണെങ്കിലും വേറെ ഏത് സത്യാഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുകയാണെങ്കിലും മെയിനായിട്ട് അതിൻ്റെ ആളുകൾ, അതുപോലെ തന്നെ അതിൻ്റെ ഇയർ, അതിൻ്റെ ലക്ഷ്യങ്ങൾ, അത് എന്തൊക്കെയാണ് അതിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ എന്നൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. എങ്കിലാണ് നമ്മൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. അതുപോലെ തന്നെ സിമ്പിളായിട്ടും ടഫായിട്ടും ക്വസ്റ്റ്യൻസൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഡേയ്സ്, പ്രധാനപ്പെട്ട ദിവസങ്ങൾ ചോദിക്കുന്നുണ്ട്. അതുപോലെ ഓരോരോ ആളുകളുടെ ഒരു പ്രത്യേകതകളുണ്ടല്ലോ, അതായത് അവരുടെ വിളിപ്പേരൊക്കെ ഉണ്ടാവല്ലോ. ഇപ്പോൾ കഴിഞ്ഞൊരു ജെ എൽ ടിക്ക്, അതായത് നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വന്ന ഒരു ക്വസ്റ്റ്യനാണ്, Bharatakesari was a writer, orator, teacher, social reformer and politician. Bharatakesari stands for എന്നാണ്. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻസ് മന്നത്ത് പത്മനാഭൻ, സഹോദരൻ അയ്യപ്പൻ, ഡോക്ടർ പൽപ്പു, വൈക്കം അബ്ദുൽ ഖാദർ മൗലവി. അപ്പോൾ നമുക്കറിയാം മന്നത്ത് പത്മനാഭനാണ് ഭാരത കേസരി എന്ന് അറിയപ്പെടുന്നത് അല്ലേ. അപ്പോൾ അതുപോലെയുള്ള അതുമായി അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കും. മാത്രമല്ല കുറച്ചൊരു ഡീപ്പായിട്ടും ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജനറൽ പേപ്പർ, അതായത് ആ ഇരുപത് മാർക്കിൻ്റെ G K current affairs renaissance, Kerala renaissance ആ ഭാഗത്തിൽ നിന്ന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ആ ഒരു രീതിയിൽ വേണം പ്രിപ്പയർ ചെയ്യാൻ. മാത്രമല്ല ഇനി മൂന്ന് ദിവസമേ ഉള്ളൂ, ഇനി എല്ലാ ടോപ്പിക്കും വായിച്ചെത്താനുള്ള ടൈമൊന്നുമില്ല. അപ്പോൾ നമ്മൾ മേ ആദ്യം തന്നെ നമ്മുടെ സിലബസ് എടുക്കുക. സിലബസിൽ വരുന്ന കാര്യങ്ങളൊന്ന് മെയിനായിട്ടൊന്ന് വായിച്ച് ഒരു വട്ടെങ്കിലും ഒന്ന് സിലബസ് വായിക്കുക. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഹിന്ദി വരുമ്പോൾ ഹിന്ദിയിലിപ്പോൾ first module history of Hindi ലിറ്ററേച്ചറാണ്. അപ്പോൾ അതിൽ കബീർദാസ്, സൂർദാസ്, തുളസീദാസ്, ജായസി, പിന്നെ രീതി പീരീഡിൽ കേശവദാസ്, ബിഹാരി, ഘനാനന്ദ് ഭൂഷൺ. അപ്പോൾ പ്രത്യേകം സിലബസിൽ എടുത്തു പറയുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട രചനകൾ, ആ രചനകളുടെ വിശേഷതകൾ, ഇയർ, പ്രകാശനം ചെയ്ത വർഷം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങൾ. അതുപോലെ ഒരുപാട് പേര് വരുന്നുണ്ട്. സെക്കൻഡ് മൊഡ്യൂളിൽ ഭാരതേന്ദു ഹരിശ്ചന്ദ്ര, മഹാവീർ പ്രസാദ് ദ്വിവേദി, മൈഥിലി ശരൺഗുപ്ത്, ജയശങ്കർ പ്രസാദ്, പ്രേംചന്ദ് വരുന്നുണ്ട്. അതുപോലെ ഇനി അങ്ങോട്ട് വരുന്ന മൊഡ്യൂളിലൊക്കെ എന്താ എന്താണ് അതുപോലെയുള്ള ആളുകൾ വരുമ്പോൾ ആ ആളുകളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികൾ, രചനാകാല്, വിശേഷണ വിശേഷതകളൊക്കെ നോക്കുക. പിന്നെ ഗ്രാമർ ആൻഡ് ലിംഗ്വിസ്റ്റിക്സ് എന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. മെയിനായിട്ട് സംജ്ഞ ചോദിക്കുന്നുണ്ട്, സർവനാമം ചോദിക്കുന്നുണ്ട്, കാല് ചോദിക്കുന്നുണ്ട് അല്ലേ? അപ്പം നമുക്കറിയാം അതുപോലെയുള്ള ക്വസ്റ്റ്യൻസൊക്കെയാണ് ചോദിക്കുന്നത്. മാത്രവുമല്ല പിന്നെ കാവ്യശാസ്ത്രം എന്ന് വരുന്നുണ്ട്. അതുപോലെ ഫങ്ഷണൽ ആൻഡ് ജേർണലിസം, പിന്നെ രാജ്ഭാഷ, ഹിന്ദി ഭാഷ ഉദ്ഭവ വികാസ്, ബോലികൾ, ഉപഭാഷകൾ ചോദിക്കുന്നുണ്ട്. പിന്നെ കഹാനി, കവിത, ഉപന്യാസ്, നാടക് അങ്ങനത്തെ വിധകളൊക്കെ രചനാകാർ, പ്രകാശനം ചെയ്ത വർഷം. ഇപ്പോൾ ഒരു കഴിഞ്ഞ ജെ എൽ ടിക്ക് വന്ന ഒരു ടൈപ്പ് ഒരു പാറ്റേൺ ക്വസ്റ്റ്യനാണ്. अज्ञेय की रचना का रचनाओं को सही കാൽക്രम के अनुसार क्रमबद्ध कीजिए. അപ്പോൾ ഇങ്ങനെ ഒരു പാറ്റേണിലൊരു ക്വസ്റ്റ്യൻ ജെ എൽ ടിക്ക് മുമ്പ് ചോദിച്ചിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ജെ എൽ ടിക്ക് ഇതുപോലൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ പ്രകാശന വർഷ के आधार पर निम्नलिखित कहानी संग्रह का सही अनुक्रम कौन सा है. അങ്ങനെ ഒരു രണ്ട് ക്വസ്റ്റ്യൻസാണ് അങ്ങനെ ചോദിച്ചിട്ടുള്ളത്. മാത്രമല്ല ഭീഷ്മ സാഹ്നിക്ക് നാടകവും കോ രചനാ കാൽ കോ അനുസാർ കാൽ കെ അനുസാർ ക്രമബദ്ധ കീജിയെ. അപ്പോൾ ഹാനുഷ കബ്ര ഗഡ ബാസാർ മേ മാധവി രംഗദേ ബസന്തി ചോല അതൊക്കെയാണ് അതിൻ്റെ ഓർഡറിൽ വരുന്നത്. അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻസാണ് അതേപോലെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ചില ആളുകളുടെ നോക്കുമ്പോൾ അവരുടെ ഇയർ വൈസായിട്ട് അവരുടെ രചനകളുടെ കാൽക്രമാനുസാരം നോക്കണം. വെറുതെ നോക്കി പോയിട്ട് കാര്യമില്ല. അങ്ങനെ നോക്കുമ്പോഴാണ് നമുക്ക് ഇതുപോലുള്ളൊരു ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. പിന്നെ ദേവനാഗിരി ലിപിയുടെ ആ ഒരു ഭാഗത്തിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ കൗരവി കാ ദൂസരാ നാം ക്യാ ഹെ, കനൗജി, പൂർവി ഹിന്ദി കിസ് അപഭ്രംശ സെ വികസിത് ഹെ, അർദ്ധമാഗധി, ഇതുപോലെയുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്. അതുപോലെ പാരിഭാഷിക് ശബ്ദാവലിയിൽ നിന്ന് രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇനി നമ്മൾ മെയിനായിട്ട് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഒരു അഞ്ച് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട് ജെ എൽ ടിയുടെ. ഈ അഞ്ച് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നല്ല രീതിയിൽ റിവിഷൻ ചെയ്യാം. അതിനോടൊപ്പം പറ്റുമെങ്കിൽ മറ്റു മൂന്ന് ഓപ്ഷൻ കൂടി നോക്കിയാൽ നമുക്കൊരു അഞ്ച് പ്രാവശ്യം റിവിഷൻ ചെയ്തൊരു ഫീൽ കിട്ടും. മെയിനായിട്ട് അതാണ് ചെയ്യാനുള്ളത്. ഇനി അതല്ലെങ്കിൽ ആ ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നോക്കുക.
അപ്പോൾ ആ അഞ്ച് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ റിവിഷൻ ചെയ്യുക. മൂന്ന് ഓപ്ഷൻസും പറ്റുകയാണെങ്കിൽ ഒന്ന് റിവിഷൻ ചെയ്ത് വെക്കുക. ഇനി അതല്ലെങ്കിൽ ആ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവുമല്ലോ, അങ്ങനെയും റിവിഷൻ ചെയ്താൽ നമുക്കൊരു പെട്ടെന്ന് ഒരു ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കവർ ചെയ്ത ആ ഒരു ഫീല് നമ്മൾക്ക് കിട്ടും. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് കായാകൽപ വിഷയ് ക്യാ ഹെ എന്നാണ് ഇപ്പോൾ ഒരു കഴിഞ്ഞ ജെ എൽ ടിക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ. അതിൽ കിസാനോം കി സമസ്യ, സ്വതന്ത്രതാ സംഗ്രാം, സ്ത്രീ വിമർശ്, യോഗാഭ്യാസ് ഓർ പുനർജന്മ. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻ ഡി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഇതറിയാം, നമുക്ക് പ്രേംചന്ദിൻ്റെ ഉപന്യാസമാണ്. അപ്പോൾ പ്രേംചന്ദിൻ്റെ മറ്റ് ഉപന്യാസങ്ങൾ നോക്കുക, മറ്റു ഉപന്യാസങ്ങളുടെ വിഷയ് ക്യാ ഹെ എന്നുള്ള ആ ഒരു രീതിയിൽ നോക്കുക, മനസ്സിലായോ? അങ്ങനെ നോക്കുക. പിന്നെ അതുപോലുള്ളൊരു ക്വസ്റ്റ്യനാണ് കബീർ കാ ഏകേശ്വർവാദ് ഉപനിഷദോം കെ കിസ് വാദ സെ പ്രഭാവിത് ഹേ അദ്വൈത. അപ്പോൾ കബീറിനെ ചോദിച്ചാൽ നമ്മൾ കബീറുമായി ബന്ധപ്പെട്ട, കബീർദാസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ത് ചെയ്യുക, നോക്കുക. അതുപോലെ നിമ്നലിഖിതമേസെ കോൺസി രചന മൈഥിലി ശരൺ ഗുപ്തയ്ക്ക് നഹി ഹേ എന്നുള്ളതാണ്. അപ്പോൾ സാകേത്, യശോധര, പഞ്ചവടി ഒക്കെ അദ്ദേഹത്തിൻ്റെ രചനകളാണ്. അപ്പോൾ അത് ആ രചനാ കാലം ഒന്ന് നോക്കുക, മൈഥിലി ശരൺ ഗുപ്തിനെ കുറിച്ചൊന്ന് നോക്കുക. അപ്പോൾ അതുപോലെ നിങ്ങൾ ഓരോരോ ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോഴും ആ ഒരു രീതിയിൽ നമ്മൾ കണക്ട് ചെയ്ത് പഠിക്കുക. അതിനുള്ള സമയം ഇനിയുള്ളൂ. പത്മാവതിക്ക് നായക കിസ്ക പ്രതീക് ഹേ എന്നാണ്. അപ്പോൾ ആത്മയാണ്. അപ്പോൾ പത്മാവതിൽ മറ്റ് കഥാപാത്രങ്ങൾ പ്രതീകങ്ങളുണ്ടാവും. അതുപോലെ കാമായനിയിലെ പ്രതീകങ്ങളും കഥാപാത്രങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ വരുന്ന മഹാകാവ്യങ്ങൾ കഥാപാത്രം അവരുടെ പ്രതീക പ്രതീക് ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നോക്കുക. അപ്പം നമ്മളൊരു ക്വസ്റ്റ്യൻ നമ്മളത് വായിക്കുമ്പോൾ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഡീപ്പായിട്ടൊന്നും നോക്കിയില്ലെങ്കിലും നമുക്ക് നോക്കാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്യുക, നോക്കാം. അപ്പോൾ മെയിനായിട്ട് നമ്മൾ സിലബസ് ഒന്ന് ജസ്റ്റ് ഒരു വട്ടം ഒന്ന് വായിക്കാം. പിന്നെ ജനറൽ കറണ്ട് അഫയേഴ്സ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാനുള്ള സമയമുള്ളൂ, അത് നോക്കുക. അഞ്ച് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നന്നായിട്ട് നോക്കുക. അത് അഞ്ച് പ്രാവശ്യം റിവിഷൻ ചെയ്തൊരു എഫക്റ്റ് കിട്ടണമെങ്കിൽ മറ്റു ഓപ്ഷൻസും അതുപോലെ അതുമായി ചുറ്റ് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളും നോക്കുക. പിന്നെ ടോപ്പിക്ക് ബേസ് ചെയ്തിട്ടുള്ള എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് നോക്കുക. അതാണ് ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട്. ഇനി നിങ്ങൾക്ക് ഏതൊരു ടോപ്പിക്ക് വൈഡായിട്ട് ഒരുപാട് നോക്കാൻ കിടക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് റിലേ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആയിരിക്കും ബുക്സിൽ നിന്നാണെങ്കിലും പല സ്ഥലങ്ങളിൽ നിന്ന്, അല്ലേ? അപ്പോൾ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കുക. അപ്പോൾ ഒരുപാട് വലിയ ഏരിയ ആണെങ്കിൽ അതിനി കുറേ ഇങ്ങനെ വായിക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ ടോപ്പിക്ക് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കുക, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുക, അതുമായി ബന്ധപ്പെട്ട് അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കി പോവുക. പിന്നെ ഹോൾ ടിക്കറ്റ് എടുത്ത് വയ്ക്കുക, തെളിയുന്ന രണ്ട് പെന്ന് എടുത്ത് വയ്ക്കുക, I D കാർഡോ നിങ്ങൾക്ക് എന്താണോ വോട്ടർ I D അല്ലെങ്കിൽ ആധാർ കാർഡ് എന്താണ് നിങ്ങൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന I D proof അതെടുത്ത് വെക്കുക. ഇത്രയും കാര്യങ്ങളാണ്. പത്തരയ്ക്കാണ് എക്സാം, പത്ത് മണിക്ക് എത്തേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വീട്ടിൽ നിന്നും പുറപ്പെടുക. മഴ ഉള്ള ടൈമാണ്, അപ്പോൾ അതിനനുസരിച്ചിട്ട് ബുദ്ധിമുട്ടുകളുണ്ടാവും യാത്രയിൽ. ദൂരമുള്ളവർ ഒരു ഒരു മണിക്കൂർ മുമ്പെങ്കിലും എക്സാം സെൻറ്ററിൽ എത്തിപ്പെടാൻ ശ്രമിക്കുക. മാത്രവുമല്ല നെഗറ്റീവ് മാർക്കുണ്ട്, നൂറ് ക്വസ്റ്റ്യൻസാണുള്ളത്. അറിയാവുന്ന ക്വസ്റ്റ്യൻസ് മാത്രം നല്ല രീതിയിൽ അത് എന്ത് ചെയ്യുക, കറുപ്പിക്കുക. നിങ്ങൾക്കത്രയും നൂറ് ശതമാനം ഉറപ്പുള്ള ക്വസ്റ്റ്യൻസ് മാത്രം. വളരെ വലിയ രീതിയിലുള്ള കട്ട് ഓഫൊക്കെയാണ്, നാൽപ്പതും നാൽപ്പത്തഞ്ചും അൻപതിലോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മുടെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് നമ്മൾ വെറുതെ കറുപ്പിച്ച് വെച്ചിട്ട് അത് തെറ്റിപ്പോകരുത്. അപ്പോൾ അറിയാവുന്ന കാര്യങ്ങൾ ആദ്യം അറിയാവുന്നത് അറിയാവുന്നത് മാർക്ക് ചെയ്ത് കറുപ്പിക്ക് കറുപ്പിച്ച് വയ്ക്കുക. അതിനുശേഷം നമുക്ക് പിന്നെ ഒന്ന് ആലോചിച്ചിട്ടൊക്കെ ചെയ്യാനുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അത് ആ രീതിയിൽ ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ആൻസർ ഷീറ്റ് ചെയ്യാനുള്ള ഒ എം ആർ കിട്ടുന്ന സമയത്ത് നല്ല രീതിയിൽ അത് ഫില്ല് ചെയ്യാൻ ശ്രമിക്കുക. പല ടീച്ചേഴ്സിനും തെറ്റിപ്പോകുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ തിരക്കൊന്നും പിടിക്കണ്ട, അത് കൂളായിട്ട് അത് ചെയ്യുക. ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ വായിക്കുക, അറിയാവുന്നത് വേഗം അറ്റൻഡ് ചെയ്യുക, പിന്നെ ആലോചിച്ച് ചെയ്യേണ്ടത് പിന്നീട് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇരുപത്തെട്ടാം തീയതിയാണ് എക്സാം, മൂന്ന് ദിവസമേ ഉള്ളൂ. നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യുക. എല്ലാവർക്കും ഓൾ the best. വിജയാശംസകൾ നേരുന്നു. ധന്യവാദ്.